രാക്ഷസ പ്രണയം നാൽപ്പത്. പിറ്റേ ദിവസം രാവിലെ ആദ്യം ഉണർന്നത് ആതിരയാണ്. അവന്റെ നെഞ്ചിൻ ചൂടിൽ അവന്റെ ദേഹത്തോട് ചേർന്നാണ് താനിപ്പോഴും ഉള്ളത്. രാത്രിയിലെ കാര്യങ്ങൾ ആലോചിക്കെ പെണ്ണിന്റെ മുഖം നാണത്താൽ ചുമന്നു. പതിയെ അവന്റെ കൈക്കുള്ളിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കി. തലേരാത്രിയിലെ ക്ഷീണം കൊണ്ടാണോ എന്തോ ചെറുക്കൻ നല്ല ഉറക്കത്തിലാണ്. അവൾ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. തനിക്ക് മാറാനുള്ള വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങി രാക്ഷസനെ ഒന്ന് നോക്കി. നല്ല ഉറക്കത്തിലാണ്. അവൾ വേഗം താഴേക്ക് പോയി. അമ്മമാരെല്ലാം അടുക്കളയിൽ ഹാജരുണ്ട്. മുത്തശ്ശിയുമുണ്ട്. മുഖത്തൊരു പ്രത്യേക തെളിച്ചത്തോടെ അടുക്കളയിലേക്ക് കയറി വന്ന ആതിരമോളെ എല്ലാവരും നോക്കി നിന്നുപോയി. എന്റെ കുഞ്ഞിന്ന് ആകെ അങ്ങ് സുന്ദരിയായിട്ടുണ്ടല്ലോ, മുഖമെല്ലാം റോസാപ്പൂ പോലെ ഇരിക്കുന്നു, ഗൗരി അറിയാതെ പറഞ്ഞുപോയി. ഗൗരി പറഞ്ഞത് കേട്ടത് പെണ്ണിന്റെ മുഖം കൂടുതൽ ചുമന്നു. ആതിരയും വിജയും, അവരുടെ പ്രണയം, അവരുടെ സന്തോഷം, അതാണ് അവളുടെ മുഖത്തെ ചുവപ്പിന്റെയും തെളിച്ചത്തിന്റെയും കാരണമെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും സന്തോഷമാണ്. ഒരിക്കൽ പോലും വിജയ് ആതിരയെപ്പോലെ ഒരു കുഞ്ഞിനെ വിവാഹം കഴിക്കുമെന്നോ അവളോടൊപ്പം സ്വർഗതുല്യമായ ഒരു ജീവിതം നയിക്കുമെന്നോ ആരും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോഴും ഗൗരിയുടെ മനസ്സിൽ മാത്രം മകനെ ഓർത്തുള്ള വേദനയുണ്ട്. പക്ഷെ അവർക്കറിയാം അവന്റെ ഭാഗത്ത് എന്തോ തെറ്റുണ്ട് എന്ന്. അല്ലെങ്കിൽ പ്രതാപൻ ഒരിക്കലും ധ്യാനിനെതിരെ സംസാരിക്കില്ല, അവനെ രക്ഷിക്കാൻ ശ്രമിക്കാതിരിക്കില്ല. മോളെ, നീ ഈ ഗ്രീൻ ടീ അവന് കൊണ്ടുപോയി കൊടുക്ക്. ഇത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷമേ അവൻ ജോഗിങ്ങിന് പോകൂ. ശ്രീദേവി അവൾക്ക് നേരെ ഒരു കപ്പ് ഗ്രീൻ ടീ നീട്ടി. അത് മേടിക്കുമ്പോൾ അതുമായി അവന്റെ മുറിയിലേക്ക് പോകുമ്പോഴെല്ലാം അവളുടെ മനസ്സിൽ തലേരാത്രി നടന്ന കാര്യങ്ങളായിരുന്നു. മുറിയിൽ കയറിയപ്പോൾ കട്ടിലിൽ അവനില്ല. ബാത്റൂമിൽ വെള്ളം വീണ ശബ്ദം കേട്ടു. ഫ്രഷ് ആവാൻ കയറിയതാണെന്ന് മനസ്സിലായി. ഗ്രീൻ ടീ ടേബിളിൽ വെച്ച് തിരിയാൻ തുടങ്ങിയ സമയം തന്നെ ഡോർ തുറന്നവൻ പുറത്തേക്കിറങ്ങി. കുളിച്ച് സുന്ദരിയായി കുറിയൊക്കെ തൊട്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ടതും അവനിൽ കുസൃതി നിറഞ്ഞു. അവൻ പതിയെ അവൾക്കരികിലേക്ക് നടന്നു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ പെണ്ണ് മുഖം കുനിച്ചു നിന്നു. എന്റെ കുഞ്ഞിപ്പെണ്ണെ, രാവിലെ തന്നെ ഇങ്ങനെ നാണിച്ച് ചുമന്ന് എന്റെ മുമ്പിൽ വന്ന് നിൽക്കാതെ സത്യമായിട്ടും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവൻ അവളുടെ കാതോരമായി പറഞ്ഞു. ആ കണ്ണുകളിലേക്ക് അവൾ നോക്കി. അതേ കുസൃതി, അതേ ചിരി, അവളെ തളർത്തുന്ന ഭാവം. പെട്ടെന്ന് തന്നെ പെണ്ണ് തിരിഞ്ഞോടാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും അവൻ അവളെ വലിച്ചു തന്റെ നെഞ്ചത്തേറ്റിരുന്നു. അവൻ അവളെ ഇറുകി പുണർന്നു. അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പതിയെ അവന്റെ ചുണ്ടുകൾ കഴുത്തിലേക്കിറങ്ങി. അവിടെ നിന്നും താഴോട്ട് സഞ്ചരിക്കാൻ തുടങ്ങിയതും പെണ്ണ് ശക്തിയോടെ അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് പുറത്തേക്ക് ഓടി. ആ ഓട്ടം വീണ്ടും അവന്റെ മുഖത്ത് ചിരിയുടെ ആക്കം കൂട്ടി. അന്നത്തെ ദിവസം മുഴുവൻ ആ രാക്ഷസൻ കുഞ്ഞിപ്പെണ്ണിന്റെ പുറകെ തന്നെയായിരുന്നു. എത്ര കണ്ടിട്ടും മതിയാകാത്ത പോലെ, എത്ര കേട്ടിട്ടും മടുക്കാത്ത പോലെ, ഓരോ നിമിഷവും അവളിലേക്ക് അലിയാനുള്ള ആവേശം കൂടുന്ന പോലെ. പകൽ പെണ്ണിനെ തനിച്ചു കിട്ടാൻ പാടാണ്. അമ്മമാർക്കൊപ്പം തന്നെയാണ് അവൾ. അവന് ദേഷ്യം വന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് മുറിയിലേക്ക് കിടക്കാൻ പോയതും അവൻ അവളെ ഒന്ന് നോക്കി. കണ്ണുകൊണ്ട് മുകളിലേക്ക് വരാൻ പറഞ്ഞു. എന്നാൽ ചിരിയോടെ തന്നെ പെണ്ണ് പറ്റില്ല എന്ന് തലകുലുക്കി. മുറിയിൽ ചെന്നിട്ടും അവന് കിടക്കാൻ തോന്നിയില്ല. കുറച്ചുനേരം അവൾ വരുമോ എന്ന് നോക്കി അവൻ ഇരുന്നു. പക്ഷേ അറിയാം അമ്മമാർക്കിടയിൽ നിന്ന് എഴുന്നേറ്റ് അവൾ വരില്ല. അവൻ പതിയെ താഴേക്ക് ചെന്നു. വരാന്തയിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു അമ്മമാരുടെ നടുക്കിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ഗൗരി അവളുടെ മുടി പിന്നിക്കെട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ ഞാൻ രാക്ഷസനാകും. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് തന്നെ വരേണ്ടി വരുമല്ലോ. അതെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. വിജയുടെ സംസാരം കേട്ട് അമ്മമാർ നോക്കി. അവൻ ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. പക്ഷേ അവന്റെ സംസാരവും നോട്ടം കണ്ടപ്പോൾ ആതിരയ്ക്ക് കാര്യം മനസ്സിലായി. ആ പറയുന്നതെല്ലാം തന്നോടാണെന്ന് അവൾക്ക് ഉറപ്പായി. രാവിലെ മുതൽ ചെക്കൻ പെണ്ണിന്റെ പുറകെ തന്നെയാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ അവളും അവനെ ഇച്ചിരി വട്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവന്റെ വർത്തമാനവും നോട്ടവും കണ്ടതും പെണ്ണിന് ചെറുതായിട്ട് പേടി തോന്നി തുടങ്ങി. ഫോണുമായി വിജയ് തൊടിയിലേക്ക് ഇറങ്ങി. അവൻ തറവാടിന്റെ പറമ്പുകളും കൃഷിസ്ഥലങ്ങളും എല്ലാം നടന്ന് കാണാൻ തുടങ്ങി. വൈകിട്ട് നാലുമണിയായതും ചായയും ഇലയടയും ഉണ്ടാക്കിയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. പക്ഷെ അപ്പോഴും വിജയില്ല. അവൻ പറമ്പിലാണ്. മോളെ, സമയം അഞ്ചാകാറായി. ചിലപ്പോൾ മഴ പെയ്യും. നേരത്തെ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് വിളക്കൊരുക്ക്, മുത്തശ്ശി ആതിരയോട് പറഞ്ഞു. അവൾ മുത്തശ്ശിയോട് സമ്മതം പറഞ്ഞു മുറിയിൽ ചെന്ന് വസ്ത്രമെടുത്തുകൊണ്ട് കുളത്തിലേക്ക് നടന്നു. മതിൽക്കെട്ട് കടന്ന് അകത്തേക്ക് കയറി വാതിൽ ചാരി മറപ്പുരയിൽ കയറി ഇട്ടിരുന്ന വസ്ത്രം ഊരിമാറ്റി ഒരു പാവാട നെഞ്ചിന് മുകളിൽ വെച്ചുടുത്തു. പതിയെ കുളത്തിലേക്ക് ഇറങ്ങി. ഒന്ന് നീന്തി തുടിച്ച് കരയിലേക്ക് കയറി. സോപ്പെടുത്ത് ദേഹത്തേക്ക് തേക്കാൻ തുടങ്ങിയതും കുളപ്പടവിലേക്കുള്ള വാതിൽ തുറന്നകത്ത് കയറുന്ന വിജയിയെ കണ്ടു. വിജയെ കണ്ടതും പെണ്ണാകെ ഞെട്ടി. അവനും കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. കറുത്ത നിറത്തിലുള്ള ഒരു പാവാട ആയിരുന്നു അവൾ ഉടുത്തിരുന്നത്. അതവളുടെ വെളുത്ത നിറം കൂടുതൽ എടുത്തു കാണിച്ചു. നനഞ്ഞൊട്ടി ദേഹത്ത് ചേർന്ന് കിടക്കുന്ന പാവാട അവളുടെ ഉടലിന്റെ അഴകളവ് എടുത്തു കാണിച്ചു. അവന്റെ കണ്ണെടുക്കാതെയുള്ള നോട്ടവും മുഖത്തെ കുസൃതിയും ചുണ്ടിലെ ചിരിയും കണ്ട് പെണ്ണാകെ പരിഭ്രമിച്ചു. പടവിൽ കയറിയിരുന്ന ദേഹത്ത് സോപ്പ് തേക്കാൻ തുടങ്ങിയ പെണ്ണ് സോപ്പ് പതിയെ അവിടെ വെച്ച് തിരികെ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങി. ഏട്ടാ, ഇത് സ്ത്രീകളുടെ കുടപ്പടവാണ്. ഇവിടെ പുരുഷന്മാർ വരാറില്ല. മുത്തശ്ശി അമ്മമാരോ കണ്ടാൽ ആകെ പ്രശ്നമാകും. ഏട്ടൻ പോയേ, അവൾ വെപ്രാളത്തോടെ അവനോട് പറഞ്ഞു. ഞാൻ പോകില്ല. എന്റെ കുഞ്ഞു ഭാര്യ ഒറ്റയ്ക്ക് കുളിക്കാനായി നിൽക്കുമ്പോ ഞാനെങ്ങനെ ഇവിടുന്ന് പോകും? അത് മോശമല്ലേ? നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോയാലാണ് അമ്മമാർ വഴക്ക് പറയുക, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അവന്റെ മറുപടി കേട്ട് അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. കുളിക്കാൻ ഒറ്റയ്ക്കല്ലാതെ ആളെ കൂട്ടി വരാൻ പറ്റുമോ? അവൾ പരിഭവത്തോടെ ചോദിച്ചു. അത് കേട്ടവൻ ചിരിച്ചുപോയി. അത് ശരിയാണ്, കുളിക്കാൻ ഒറ്റയ്ക്ക് വന്നാ മതി, ആളെ കൂട്ടി വരണ്ട. പക്ഷെ ഞാൻ എന്തായാലും എൻ്റെ ഈ കുഞ്ഞു പെണ്ണിനെ ഈ കുളപ്പടവിൽ ഒറ്റയ്ക്കാക്കി തിരിച്ചു പോകില്ല. ഞാനിവിടെ ഇരിക്കാം, നീ വേഗം കുളിച്ചിട്ട് വാ. അവളതിനെ നോക്കിക്കൊണ്ട് അവൻ ആ പടവുകളിലിരുന്നു. ഷോ, ഇത് ഭയങ്കര കഷ്ടമായല്ലോ. ഇങ്ങനെ നോക്കിയത് ഞാനെങ്ങനെയാ കുളിക്കുക? എനിക്ക് സോപ്പ് തേക്കണം, ഒന്ന് പോ, അവൾ വീണ്ടും അവനോട് അപേക്ഷിച്ചു. ശരി, ഞാൻ പോകാം. പക്ഷെ ഞാനിന്ന് ഉച്ചയ്ക്ക് മുറിയിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ നീ എന്താ അനുസരിക്കാഞ്ഞത്? അവന്റെ ചോദ്യം കേട്ടപ്പോഴേ പെണ്ണിന് മനസ്സിലായി ഉച്ചയ്ക്ക് ചെല്ലാത്തതിന്റെ പിണക്കമാണെന്ന്.
അത് അമ്മമാരൊക്കെ ഇരിക്കുമ്പോ ഞാൻ എങ്ങനാ ആ സമയത്ത് മുറിയിലേക്ക് വരുന്നത്? അവരൊക്കെ എന്ത് വിചാരിക്കും? പെണ്ണവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലല്ലോ, അതുകൊണ്ട് നീ പറയുന്നത് ഞാനും അനുസരിക്കില്ല. ഞാനിവിടെ നിന്ന് പോകില്ല. എന്റെ പൊന്നുമോൾ വേഗം കരയിലോട്ട് കയറി ആ സോപ്പൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്ക്. വേണമെങ്കിൽ ചേട്ടനെ സഹായിക്കാം. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും പെണ്ണിന്റെ കിളി പോയി. അവളില്ല എന്ന് തലയാട്ടി. പതിയെ അവൻ പടവുകളിൽ നിന്ന് എഴുന്നേറ്റു. തന്റെ ഷർട്ട് ഊരിമാറ്റി ഒരു ത്രീ ഫോർത്തായി അവന്റെ വേഷം. പടവുകൾ ഇറങ്ങി അവൻ അവൾക്കരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും പെണ്ണ് തിരിഞ്ഞു നിന്നാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം അവൻ വെള്ളത്തിലേക്ക് ഊളിയിട്ട് അവൾക്കൊപ്പം എത്തി അവളെ ചേർത്ത് പിടിച്ചു. അവളെയും കൊണ്ട് കരയിലേക്ക് നീന്തി അവൻ പെണ്ണിനെ പടവുകളിലേക്ക് എടുത്തിരുത്തി. അവനും അവൾക്കൊപ്പം പടവുകളിൽ ഇരുന്നു കൊണ്ട് സോപ്പെടുത്ത് അവന്റെ ദേഹമാകെ തേക്കാൻ തുടങ്ങി. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചിരിയോടുകൂടി അവൻ സോപ്പ് അവൾക്ക് നേരെ നീട്ടി. സോപ്പ് മേടിക്കാൻ അവൾ കൈനീട്ടിയതും അവൻ മാറ്റിക്കളഞ്ഞു. എന്നിട്ട് അവൻ തന്നെ അവളുടെ നഗ്നമായ തോളിൽ സോപ്പ് തേച്ചു. പെണ്ണ് പിടഞ്ഞു മാറി. പക്ഷെ അവന്റെ പിടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ അവൾക്കായില്ല. അവൻ തന്നെ അവളുടെ മുഖത്തും കൈകളിലും പാദങ്ങളിലും കണങ്കാലുകളിലുമെല്ലാം സോപ്പ് തേച്ചു. അവന്റെ കൈകളുടെ ചലനം മാറുന്നു എന്ന് കണ്ടതും പെണ്ണ് പിടഞ്ഞു. പെട്ടെന്ന് തന്നെ അവളെ എടുത്തുകൊണ്ട് അവൻ വെള്ളത്തിലേക്ക് വീണു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ കരലാളനങ്ങളിൽ പിടഞ്ഞു. ഏട്ടാ വേണ്ട കേട്ടോ, കുളപ്പടവാണ്, ആരെങ്കിലുമൊക്കെ വരും. പെണ്ണാകെ പരിഭ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, കുളപ്പടവാണ്, ആരെങ്കിലുമൊക്കെ വരും, അതുകൊണ്ട് ഞാൻ വിട്ടേക്കാം. പക്ഷെ മുറിയിൽ എന്നോട് വിട്ടേക്കാൻ പറഞ്ഞേക്കരുത്. ഈ സൗന്ദര്യം അതെനിക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ട് ആസ്വദിക്കണം, അതിന് നീ സമ്മതിക്കണം. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് പെണ്ണിന്റെ മുഖം ചുമന്നു. എങ്കിലും എത്രയും പെട്ടെന്ന് കുളപ്പടവിൽ നിന്ന് തിരികെ വീട്ടിലെത്തണം. അവനോടൊപ്പം നനഞ്ഞൊട്ടി ആ ഒരു വേഷത്തിലിരിക്കുന്നതിൽ അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അതുകൊണ്ട് തന്നെ അവൾ എല്ലാം സമ്മതിച്ചു. അവൻ അവളിലെ പിടി അയച്ചതും പെണ്ണ് ഓടി മരപ്പുറയിൽ കയറി. അവളുടെ വേഷം മാറി പുറത്തിറങ്ങി. അവനും തന്റെ തലയെല്ലാം നല്ലതുപോലെ തുവർത്തി വെള്ളവും തുടച്ചു. വിജയ്ക്ക് മാറ്റിയെടുക്കാൻ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ടീഷർട്ട് കയ്യിലും എടുത്ത് നനഞ്ഞ ത്രീ ഫോർത്ത് ഇട്ടുകൊണ്ട് കുളപ്പുഴയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവന്റെ പുറകിലായി അവളും. രണ്ടുപേരും കൃത്യം ചെന്നുപെട്ടത് നമ്മുടെ യദുക്കുട്ടന്റെ മുന്നിലാണ്. അവനാകട്ടെ ഒരു വല്ലാത്ത ചിരി ചിരിച്ച് രണ്ടാളെയും നോക്കി. ഒപ്പം തന്നെ കയ്യിലുള്ള ക്യാമറ എടുത്ത് രണ്ടുപേരുടെ മനോഹരമായ ഒരു ഫോട്ടോയും എടുത്തു. പിന്നീട് അങ്ങോട്ട് യദുവിന്റെ പണി അത് തന്നെയായിരുന്നു. ആതിര കുളിച്ച് വിളക്ക് വെക്കാൻ വന്നതും വിജയി ഒപ്പം ചേർത്ത് നിർത്തി യദു ഫോട്ടോ എടുത്തു. വൈകുന്നേരം പാടവരമ്പിൽ ചെന്നിരുന്നു. അന്തിമാനം ചുവന്നപ്പോൾ പാറപ്പുറത്ത് കൈകോർത്ത് പിടിച്ച് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ. വളരെ മനോഹരമായിരുന്നു എല്ലാ ഫോട്ടോകളും. യദു എടുത്ത എല്ലാ ഫോട്ടോകളും അവൻ വിജയ്ക്ക് അയച്ചു കൊടുത്തു. വല്ലാത്ത ഭംഗിയായിരുന്നു ആ ഫോട്ടോകൾക്ക്. അത് കാണുന്ന ആർക്കും തന്നെ ആ രണ്ടുപേരുടെയും പ്രണയത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പെട്ടെന്ന് തന്നെ വിജയ് ഫോട്ടോസ് മണിക്ക് അയച്ചു കൊടുത്തു. ആ ഫോട്ടോകളും ധ്യാനിന്റെ മുറിയിലെ സ്ക്രീനിൽ കാണിക്കപ്പെട്ടു. അത് കണ്ടതും അവന്റെ ഭാവം ആകെ മാറി. അവനൊരു ഭ്രാന്തനെ പോലെ ഉറക്കെ അലറി.
Vijay, you better kill me, kill me, don't torture me like this. അവൻ ആ ഫോട്ടോകൾ കാണുമ്പോൾ സ്വയം നിയന്ത്രിക്കാനായില്ല. വിജയുടെ സന്തോഷം അത് അവനെ ആകെ ഭ്രാന്തനാക്കി. വീണ്ടും താൻ തോറ്റുപോയി, അതും വിജയുടെ മുന്നിൽ. അവന് ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും കിട്ടിയിരിക്കുന്നു. സമ്പത്ത്, സ്നേഹിക്കാൻ പെണ്ണ്, നല്ലൊരു കുടുംബം. ഓർക്കുമ്പോൾ തോറും ധ്യാനിന് ഭ്രാന്ത് പിടിച്ചു. ഇല്ല വിജയ്, ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ നീ എന്നെ കൊല്ലണം. പക്ഷേ അത് നിന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ അച്ഛനും അമ്മയും, അവരുടെ സങ്കടം അത് നീ കാണാതിരിക്കില്ല, എനിക്ക് ഉറപ്പാണ്. ഒരു ദിവസം ഈ തടവറയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. അന്ന് നിന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നശിപ്പിച്ചിരിക്കും, അവൻ മനസ്സിലോർത്തു. രാത്രി അത്താഴത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കുകയാണ് അമ്മമാർ. വിജയ് മുകളിലെ മുറിയിലാണ്. തന്റെ പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയാണ് അവൻ തിരിഞ്ഞത്. നിറ കണ്ണുകളോടെ ഗൗരി. എനിക്കറിയാം മോനെ, എന്റെ മോൻ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രതാപേട്ടൻ അവനെ എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നേനെ. എന്നെ ഓർത്ത്, ഈ അമ്മയെ ഓർത്ത് മോനവനോട് ക്ഷമിക്കണം. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം. ഗൗരിയുടെ കണ്ണുനീർ കണ്ട് വിജയുടെ മനസ്സാകെ അസ്വസ്ഥമായി. ഞാൻ ശ്രമിക്കാം അമ്മേ, അത് മാത്രമേ അവൻ മറുപടിയായി പറഞ്ഞുള്ളൂ. പക്ഷേ ആ വാക്കുകൾ ഗൗരിക്ക് ഒരുപാട് ആശ്വാസമായി. കാരണം വിജയ് വിചാരിച്ചാൽ ധ്യാനിനെ രക്ഷിക്കാൻ കഴിയുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്.